നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണോ? ഛേ, അത്തരത്തിൽ വെറും ഒരു നിസ്സാരനല്ലല്ലോ അദ്ദേഹം. അദ്ദേഹം ഇരട്ടച്ചങ്കനല്ലേ? ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ യാത്ര ചെയ്തവനല്ലേ? ചോരച്ചാലുകൾ നീന്തി കയറിയവനല്ലേ? ഭയം തരിമ്പുമില്ലാത്ത വ്യക്തിയല്ലേ? അങ്ങനെയുള്ള ഒരാള് വടി കൊടുത്ത് അടി വാങ്ങിക്കുമോ? പക്ഷേ ഇതാ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ തയ്യാറായിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രി ഇപ്പോൾ കേരള ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുകയാണ്. കത്തയക്കും എന്നൊക്കെ പലതവണ പറഞ്ഞെങ്കിൽ ഇപ്പോൾ അത് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയും തന്നെയാണ്. രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുമ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കത്ത് വടിയായി തിരിച്ചു വരുമോ? അടി കിട്ടുമോ ആ വടി കൊണ്ട് പിണറായി വിജയന്? തീർച്ചയായും സംഭവിക്കാനാണ് സാധ്യത. കാരണം ഈ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കൊടുത്ത ഈ കത്ത് ഗവർണറെ തിരിച്ചു വിളിക്കണം, ഇയാളിവിടെ കലാപം സൃഷ്ടിക്കാൻ പോകുന്നു, കേരളത്തിൻ്റെ ക്രമസമാധാനനില ബോധപൂർവം തകർക്കാൻ ശ്രമിക്കുന്നു, പിന്നെ പ്രോട്ടോകോൾ നിരന്തരമായി ലംഘിക്കുന്നു, അപ്പം ഇങ്ങനെ ഒരു ഗവർണറെ ഞങ്ങൾക്ക് വച്ചു വാഴിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇയാളെ ഇവിടെ നിന്ന് തിരിച്ചു വിളിക്കണം, ഞങ്ങൾക്ക് സഹിക്കുന്നതിലപ്പുറമായിരിക്കുന്നു ഈ വ്യക്തി, അതുകൊണ്ട് തിരിച്ചു വിളിക്കണം, കലാപം ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഈ വ്യക്തിയെ ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് എഴുതിയിരിക്കുന്നത്. കത്ത് സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിക്ക് അയക്കുന്ന കത്ത് എത്തുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അങ്ങനെ ഒരു കത്ത് ലഭിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഗവർണർക്കെതിരെ ഒരു നിവേദനമോ കത്തോ പരാതിയോ എന്ത് കിട്ടിയാലും, പ്രത്യേകിച്ച് കേരള മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു പരാതി കിട്ടിയാൽ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് അത് പരിഗണനയ്ക്കെടുക്കും. മറ്റ് നമ്മളൊക്കെ സാധാരണ വ്യക്തികൾ അയക്കുന്ന പരാതികൾ പരിഗണനയ്ക്കെടുക്കുന്നത് പോലെയല്ല, അതിനേക്കാളും വേഗത്തിൽ ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ കത്ത് പരിഗണനയ്ക്കെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം അയച്ചിരിക്കുന്നത് കേരള മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും ഗവ പിന്നെ ആഭ്യന്തര വകുപ്പിൽ നിന്നും അമിത്ഷായുടെ ആഭ്യന്തര വകുപ്പിൽ നിന്നും ഈ ഗവർണറോട് വിശദീകരണം ചോദിക്കും. ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വിശദീകരണം ചോദിക്കും. വിശദീകരണം ചോദിക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത് ആ കത്ത്, മുഖ്യമന്ത്രി കൊടുത്ത കത്ത് വടിയായി തിരിച്ചു വരുമെന്ന് പറയുന്നത്. വിശദീകരണം ഈ ഗവർണർ അക്കമിട്ടക്കമിട്ട് കൃത്യമായും വിശദീകരണം കൊടുക്കും. ഇപ്പോൾ ഗവർണർ കേരളത്തിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, കേരള ഭരണത്തിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, കേരള സർക്കാരിനെതിരെ കേന്ദ്രത്തിൽ പിന്നെ റിപ്പോർട്ടുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നു, ധനകാര്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടാൻ ശ്രമിക്കുന്നു, ഇത് അനാവശ്യമാണ്, ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവർണർക്ക് അങ്ങനെയൊന്നും റിപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വിശദീകരണം കൊടുത്താൽ മതി. ഈ ആഭ്യന്തര മന്ത്രാലയം എടുക്കുന്ന കത്തിന്, ഈ മുഖ്യമന്ത്രി കൊടുത്ത കത്തിൻ്റെ മറുപടിയായിട്ട് വിശദീകരണം കൊടുത്താൽ മതി. വിശദീകരണത്തിൽ ഇദ്ദേഹം ഈ പറയുന്ന നേരത്തെ റിപ്പോർട്ട് കൊടുക്കും എന്നൊക്കെ ഇവർ പിന്നെ ഭയക്കുകയും പിന്നെ എതിർക്കുകയും ചെയ്ത കാര്യങ്ങൾ മുഴുവനും അക്കമിട്ട് അദ്ദേഹത്തിന് പറയാം. ഈ മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ യാത്രയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിരിക്കുന്ന കേസെടുക്കലിന്റെ കേസുകളുടെ കണക്ക്, എത്രമാത്രം കേസെടുത്തു, എന്തിനാണ് കേസെടുത്തത്, പ്രതിഷേധിച്ചവർക്കെതിരാണ് കേസെടുത്തത്, ആ പ്രതിഷേധിച്ചവർക്കെതിരെ തല്ലിച്ചതച്ചത്, അതിൻ്റെ വീഡിയോകൾ, അതിൻ്റെ റിപ്പോർട്ടുകൾ, ആ ഇതിൻ്റെ എല്ലാം കേന്ദ്ര ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ഈ പിന്നെ മുഖ്യമന്ത്രി തന്നെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ചില പ്രസ്താവനകൾ, അതുപോലെ സാമ്പത്തിക തകർച്ച കേരളത്തിലുണ്ടാകുമെന്നും കേരളത്തിന് സാമ്പത്തിക ദുരിതമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം എടുത്ത് നിരത്തി വച്ചുകൊണ്ട് ഗവർണർ കൃത്യമായിട്ടും മറുപടി കൊടുക്കും. അങ്ങനെ മറുപടി കൊടുക്കുമ്പോൾ ആ മറുപടി വച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കത്തിനെ പുല്ലുവില കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ പിന്നെ ഈ കത്തിനെ തള്ളുകയും ഈ ഗവർണർ കൊടുത്ത വിശദീകരണങ്ങൾ കൃത്യമായിട്ടും ഓരോന്നോരോന്നോരോന്നായിട്ട് പരിശോധിക്കുകയും അതിന് വിശദീകരണം കൊടുക്കാൻ ഈ മുഖ്യമന്ത്രിക്ക് ബാധ്യസ്ഥനാവുകയും മുഖ്യമന്ത്രി അതിന് പിന്നെ മറുപടി കൊടുക്കേണ്ടി വരികയും ചെയ്യും. മുഖ്യമന്ത്രി ഒരുപക്ഷെ കേന്ദ്ര മന്ത്രാലയത്തിന്റെ മുന്നിൽ നേരിട്ട് ചെന്ന് തന്നെ ഈ പറയുന്ന ഗവർണർ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടുകൾ തന്നിരിക്കുകയും വിശദീകരണങ്ങൾ ഇന്ന ഇന്ന വിശദീകരണം പറഞ്ഞ തന്നിരിക്കുകയാണ്, അതെന്താണ് എന്ന് ചോദിക്കേണ്ടി പറയേണ്ടി വരും. എന്തായാലും ഈ കത്ത് കൊടുത്തത് വലിയ ആഘോഷമാക്കുമ്പോൾ ഇത് ഞാൻ മുഖ്യമന്ത്രി ഗവർണറെ തിരിച്ചു വിളിക്കാൻ കത്ത് കൊടുത്തു എന്നത് ഒരു വലിയ വാർത്താ ആഘോഷമായി മാറുമ്പോൾ ആ കത്ത് രൂപം മാറി വലിയൊരു വടിയായിട്ട് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ട് തിരിച്ചു വരുന്നത് പ്രതീക്ഷിക്കാം. അതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. വടി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുന്നു.